ഇത് കുഞ്ഞൂസിന് പറ്റിയ ഊഞ്ഞാലാണല്ലോ. ആഹാ, കൊള്ളാലോ.
എന്നാ അതിന്റെ പിന്നിൽ കിടക്കണ.
ദേ ഒരു പക്ഷിയുടെ കൂട് നോക്കിക്കേ, ഉണ്ടാക്കി വെച്ചേക്കുന്നു.
ഹായ് ഗായ്സ്, ഇന്ന് നമ്മള് ബേർഡ് കാണാൻ പോവാണ്. എവിടെ അമ്മ പോന്നെ?
നമ്മൾ thattekkad എന്ന് പറയുന്ന സ്ഥലത്താണ് പോകുന്നത് കുഞ്ഞേ.
എന്നാ നമുക്ക് പോയാലമ്മേ?
ആ, നമുക്ക് പോവാം.
ആ
ഓക്കേ
കുഞ്ഞൂസ് റെഡി അല്ലേ?
കുഞ്ഞുസ്, പോവാം.
പോവാം.
ടാറ്റാ ടാറ്റാ ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക് കുഞ്ഞുസ്, ടാറ്റ കൊടുക്ക്,
ടാറ്റാ ടാറ്റാ
കുഞ്ഞൂസ് എങ്ങനെയാ ടാറ്റ എടുക്കുന്നത്?
ടാറ്റ കൊടുക്ക്, ടാറ്റ. ആ ടാറ്റ കാണിക്ക്, ടാറ്റ കാണിക്ക്. നീ നീ ഇടാൻ തന്നെ കാണിക്ക്
ടാറ്റാ.
പിന്നെ ആ ടാറ്റ ടാറ്റ.
ചട്ട്. ആ എങ്ങനെ ടാറ്റ?
തേങ്ങ ഇങ്ങനെ.
എങ്ങാന്നോ കുഞ്ഞേ? ഒരു ഏറുമാടം കണ്ടോ മരത്തിന്റെ മുകളില്? കണ്ടോ? കൊള്ളാവോ?
ഹായ്, നല്ല കപ്പലല്ലോ.
ഇത് കപ്പലല്ല കുഞ്ഞി, ബോട്ടാ ബോട്ട്. കുഞ്ഞേടെ ആരാ പറഞ്ഞ കപ്പലാന്ന്?
കപ്പലല്ലേ?
കപ്പലല്ലെന്നേ, അത് ബോട്ടാന്നേ. ആ ബോട്ടാ ബോട്ട്. പശുവിനെ കണ്ടോ
പശു അല്ല, പശു പശു.
കുഞ്ഞേ? അതാട്ടോ thattekkad പക്ഷിസങ്കേതം.
നമ്മൾ എത്തിയോ?
ആ നമ്മളെത്തി.
സൂപ്പർ!
അപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു, ഇനി നേരെ ടിക്കറ്റ് എടുക്കാൻ പോകണം കേട്ടോ. ഈ ബോർഡിൽ കൊടുത്തിരിക്കുന്ന ആദ്യത്തെ നാല് പ്രോഗ്രാം എന്ന് പറയുന്നത് ഗൈഡിൻ്റെ ഒപ്പം വനത്തിൻ്റെ ഉള്ളിൽ പക്ഷികളെയൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടി പോകാൻ പറ്റുന്നതിൻ്റെയാണ്. ഇതിൽ സമയം, കിലോമീറ്റർ, ഫീസ്, അതുപോലെ തന്നെ റൂട്ടൊക്കെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ അഞ്ചാമത്തേത് ഇവിടെ എടുക്കുന്ന ടിക്കറ്റിൻ്റെ ഒപ്പം നമുക്ക് സ്വന്തമായിട്ട് പോയി കാണാൻ പറ്റുന്ന സ്ഥലമാണ്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു ഇതിനകത്തേക്ക് പോവുകയാണ്. അയ്യോ, എൻ്റെ കാലിനെന്താ പറ്റിയല്ലോ?
അതാണ് അയ്യോ,
കാലിനെന്താ പറ്റിയതുണ്ടല്ലോ.
ഒടിഞ്ഞു പോയതാണല്ലോ, തിരിഞ്ഞിരിക്കുന്നു.
ഏ ഇത് മയിലിനെ കണ്ടോ? മയില്
മയില് കണ്ട കണ്ട.
മയിലിനെ കണ്ടോ?
ഇതാ നോക്ക് മയില്.
ആഹാ, കൊള്ളാലോ.
എന്നാ മയില് പീലി വിടത്തണ.
അപ്പുറത്ത് നോക്കാൻ കൊള്ളാലേ, കൊള്ളാവോ?
ആ. Wow, super. മയിൽക്കുട്ടി.
ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തേക്കല്ലേ.
ഉം.
കുഞ്ഞി, ഇവിടെ ഒരു പാമ്പ് എടുക്കുന്നുണ്ടെടി. പാമ്പ് എടുക്കുന്നുണ്ടോ?
എടാ, കാണിച്ചേ.
ഇതെവിടെ ആ കിടക്കുന്നു? ഇത് കണ്ടോ കുഞ്ഞി?
ഉം.
എന്താ ഏ വെള്ളിമൂങ്ങയോ? ഞങ്ങളെ മോങ്ങനെ കണ്ടോ? മോങ്ങനെ കുഞ്ഞിസ് മോങ്ങനെ കാണിച്ചെടുത്തേ.
ഉം.
കണ്ടോ മോങ്ങനെ കാണിച്ചു? കണ്ടോ? വലിയ മോങ്ങയല്ല, ആ കാണിച്ചു തരാം കേട്ടോ. ഇത് കുഞ്ഞൂസിന് പറ്റിയ കുഞ്ഞാലാണല്ലോ.
എന്തിനു വേണ്ടി ഉണ്ടാക്കി വെച്ചാന്ന് തോന്നുന്നു.
ആ
എന്താ ചിരി. ആ ആ.
മുറുക്കെ പിടിച്ചിട്ടുണ്ടല്ലോ.
ആ. അവന് മനസ്സിലാവൊക്കെ ചെയ്തു കേട്ടോ. പെട്ടെന്ന് ചാടി വീണിരുന്ന് പിടിച്ച്. സാധാരണ കരയുന്നല്ലേ.
എനിക്കും കൂടെ വന്നാലും.
കുഞ്ഞുസെ നിക്കറൊരു പോടാ അതിൻ്റെ.
ഇത് ഇച്ചിരി ഇച്ചിരി വലുതാന്ന് തോന്നുന്നു അവനെ പുറകിലേക്ക് ഇരിക്കണേ. അവന് വേണമെങ്കിൽ കൈ പിടിക്കണ്ട, അതിൻ്റെ ഉള്ളിൽ ഇരിക്കാം.
അമ്മ എന്നെ കയറ്റിയിരിപ്പിക്കാമോ?
അത് നിനക്ക് തന്നെ കയറാൻ അറിയില്ല. പിന്നെ എന്തെങ്ങനെയുണ്ട്? എന്നെ സൗണ്ടില്ലാത്ത
വെറും പേടിയാണ്.
പേടിയുണ്ടോ? പേടിയാവുന്നുണ്ടോ? ഇവിടെയോ? അത് അങ്ങോട്ടേക്ക് വെള്ളം കിടക്കുന്നുണ്ടോ? ഞാൻ
പപ്പ.
എനിക്ക് പേടിയാണ്.
കുഞ്ഞി എങ്ങനെ ഉണ്ടായിരുന്നു അതിന്റെ മേലെ പോയിട്ട്? ആ സൂപ്പർ അല്ലേ?
സൂപ്പറല്ല, കയറുന്നതിന് മുമ്പ് സൂപ്പറായിരുന്നു, കയറി കഴിഞ്ഞപ്പോൾ സൂപ്പറല്ല.
ആ എന്നാ പേടിച്ചു പോയോ? ആ ഏ സൂപ്പർ അല്ലേ? പേടിയായി പോയോ? നോക്കണേ കുഞ്ഞൂസ്, വെള്ളത്തിന്റെ കാഴ്ചകൾ കാണും. അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കപ്പാ. കുഞ്ഞൂസ് വെള്ളം കാണുവാണോ? വെള്ളം കാണുവാണോ? പുഴയാണോ അത്?
ഇതെവിടെ ഇരിക്കുന്നത്?
ആ കുഞ്ഞൂസ് പ്രകൃതി ആസ്വദിക്കാം.
തട്ടേക്കാടുള്ള ഈ പാർക്ക് പ്രശസ്ത പക്ഷിശാസ്ത്രജ്ഞനായ ഡോക്ടർ സലീം അലിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ചിത്രത്തിൽ കാണുന്ന കേട്ടോ ഡോക്ടർ Salim ali. ഈ ബോട്ടെ കയറാൻ പറ്റില്ല, കുറേ പേര് വേണം. ഇതിൽ ഇരുപത് പേര് വേണം. ഇരുപത് പേരുണ്ടെങ്കിലേ കയറാൻ പറ്റത്തുള്ളൂ.
ബാ.
ആ കപ്പലിൽ കയറ്,
ഇത് കപ്പലല്ല കുഞ്ഞി, ബോട്ട് ബോട്ട്.
അല്ലെങ്കിൽ ആ ബോട്ടിൽ കയറേ.
ഏതിൽ? അതിലോ? അതിൽ ആറ് പേരെന്തോ വേണം. ഇവിടെ കുറേ ഔഷധ സസ്യങ്ങളുണ്ട് കേട്ടോ. കുഞ്ഞി കണ്ടോ, കുരങ്ങ് ചക്കപ്പഴം തിന്നുന്ന.
അവിടെ അവിടെ
ഇതുണ്ടൊരു കുരങ്ങും കുഞ്ഞും കൂടെ പോകുന്നുണ്ടോ? കണ്ടോ? ഈ പോന്നു,
ഇവിടെ തൂങ്ങിയാ പോന്നു.
തൂങ്ങിയാണ് പോകുന്നത്. ഇത് നോക്കി, ഇത് നോക്കി, ചക്കപ്പഴം തിന്നുന്നു. വലിയൊരു ബട്ടർഫ്ലൈനെ കണ്ടോ അവിടെ? കേരളത്തിലെ ആദ്യത്തെ പക്ഷിസങ്കേതമാണ് കേട്ടോ thattekkad. പക്ഷികളിലൊക്കെ കൂടെ ഉണ്ടോ? ഒറിജിനൽ കൂടുകളാ.
ഇതാ ബട്ടർഫ്ലൈ പാർക്ക്. ഇവിടെ ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പോയി കണ്ടിട്ട് വരാം. ബട്ടർഫ്ലൈയേ ഇവിടെ ഉണ്ടോന്ന് നോക്കി.
ദാ, അവിടെ, അവിടെ.
എവിടെ?
ആ പപ്പ ഇത് കണ്ടില്ല.
ആ ഈ പോന്നു ഈ പോന്നു. അപ്പം ഇത് വേറെണ്ണം വേറെണ്ണം വേറെണ്ണം.
ദാ, ദാ അവിടെ കണ്ടില്ല.
കുഞ്ഞസ് മടുത്തടാ നീ. നീ ബട്ടർഫ്ലൈ ഒക്കെ കണ്ടോ? കണ്ടോ? ഏത് ഏത് ഏതാ ബട്ടർഫ്ലൈ? അതാ കുഞ്ഞുസ് ഇത് ക്യാമറ വാങ്ങിക്കുക. എനിക്ക് ക്യാമറയാണോ വേണ്ടേ? വേണോ? ഏ ഏ വാ കുഞ്ഞ്, ഇതാട്ടാ ബട്ടർഫ്ലൈ. ആ കുറേ ഉണ്ട് ഇവിടെ, ജീവനില്ലാത്ത.
അവള് അവളല്ല, അവള് തേൻ കുടിക്കുക.
എൻ്റെ ബട്ടർഫ്ലൈ തേൻ കുടിക്കാൻ പോട്ടോ. ആ ബട്ടർഫ്ലൈ തേൻ കുടിച്ചോണ്ടിരിക്കുകയാണ്.
കിട്ടിയില്ല.
കിട്ടിയില്ലേ? കിട്ടിയോ? തേനുണ്ടോ? ദേ ഒരു പക്ഷിയുടെ കൂട് നോക്കിക്കേ, ഉണ്ടാക്കി വെച്ചേക്കുന്നു. കൊള്ളാവോ? വേണേ രണ്ട് മിനിറ്റ് ഇവിടെ ഇരുന്നിട്ട് നോക്കോ. നമ്മളിപ്പോൾ ഉണ്ടല്ലോ അവിടുന്ന് അവിടേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ എന്താണെന്ന് വെച്ചാൽ Salim ali പക്ഷി നിരീക്ഷണ പാതയാണുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഇപ്പം നല്ല മഴ പെയ്യാനുള്ള ചാൻസൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അതിൻ്റെ സൈഡിൽ കൂടെ താഴേക്കാണ് നമുക്ക് പോകേണ്ടത്. അങ്ങോട്ട് ബഗ്ഗി സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. ഈ തേക്കിൻ്റെ ഇലയൊക്കെ പുഴു തിന്ന് തീർത്തേക്കാണ്.
കാറ്റത്തുള്ള സൗണ്ടാണ് കേട്ടോ. പക്ഷികളിലൊക്കെ സൗണ്ട് കേൾക്കാം. പക്ഷെ ഇവിടെ നല്ല ഇരുട്ടായിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ. മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. കാട്ടുകോഴിയൊക്കെ കരയുന്ന സൗണ്ട് കേൾക്കാം കേട്ടോ. ഇവിടെയെങ്ങും ഇപ്പോൾ ആരുമില്ല കേട്ടോ, വന്നവരൊക്കെ തിരിച്ചു പോയി. ഈ thattekad പക്ഷി സങ്കേതം എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന പോലെയുള്ള ഒരു സ്ഥലമല്ല. അപ്പം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇവിടെ വന്നാലേ പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ കാഴ്ച ബംഗ്ലാവിലൊക്കെ കാണുന്നത് പോലെ കാണുവാൻ പറ്റുമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അത് അങ്ങനെയല്ല. ഇവിടെ പക്ഷികളെയും മൃഗങ്ങളെയും ഒന്നും കൂടിനകത്ത് അങ്ങനെ താമസിപ്പിക്കുന്ന പരിപാടികളൊന്നുമില്ല. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് കണ്ട ജീവികളൊക്കെ പരിക്ക് പറ്റിയതോ അല്ലെങ്കിൽ കോടതി കേസുകളിൽ പെട്ടതുമായ ജീവികളാണ്. അതിനെ കുറച്ച് നാളത്തേക്ക് വേണ്ടി മാത്രം ഇവിടെ പാർപ്പിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ പ്രകൃതിയിൽ തന്നെ നിരീക്ഷിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നതാണ് ഇവിടുത്തെ പ്രധാന വിനോദം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ നിരീക്ഷിക്കാൻ വേണ്ടി ക്ഷമയും സമയമൊക്കെ വളരെ ആവശ്യമാണ്. പിന്നെ ഗൈഡിനോടൊപ്പവും ഗൈഡില്ലാതെയും നമുക്ക് കാട്ടിൽ പോയി മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ കാണുവാനും നിരീക്ഷിക്കുവാനൊക്കെ പറ്റും.
എടാ മോനെ.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് thattekad bird sanctuary ഒക്കെ കണ്ടിട്ട് നമ്മുടെ വ്യൂവേഴ്സിനോട് എന്താ പറയാനുള്ളത്?
ഞങ്ങളിവിടെ ഒരു അറുപത് രൂപ എൻട്രൻസ് ഫീസ് കൊടുത്താണ് കയറിയത്. തൊട്ട് അതായത് നമ്മൾ നടക്കുന്ന കാണാൻ പറ്റുന്ന കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടായിരുന്നു, അതുപോലെ ബട്ടർഫ്ലൈ പാർക്ക്, ചെറിയൊരു മ്യൂസിയം, ബേർഡ്സിൻ്റെ മ്യൂസിയം ഉണ്ടായിരുന്നു. അതിലെ കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ ബോട്ടിംഗ് സർവീസ് ഉണ്ട്. അത് ഇരുപത് പേർക്കും ആറ് പേർക്കും ഉള്ളതാണ്. നമ്മളത് കയറിയില്ല. പിന്നെ ഗൈഡിൻ്റെ സഹായത്തോടെ കാടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ മൃഗങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ തന്നെ പോകുന്ന അത്ര സേഫ് അല്ല. അതുകൊണ്ട് അവരും കൂടെ വന്ന് കാണിച്ചു തരും. അതിന് വേറെ ഫീസ്, പ്രത്യേക ഫീസുണ്ട്.
പിന്നെയുള്ളത് Salim ali നിരീക്ഷണ പാതയാണ്. അതും ഈ ഫീസിൽ അറുപത് രൂപ ഫീസിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. നമ്മൾ ലാസ്റ്റ് പോയ സ്ഥലം. അവിടേക്ക് വേണമെങ്കിൽ ബഗ്ഗി സർവീസ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് നടന്നു പോയിട്ട് കാണാൻ പറ്റും. പിന്നെ
എന്താണേലും ഒരു വൺ ഡേ ടൂറിന് പറ്റിയൊരു സ്ഥലമാണ്. ഇപ്പം ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. കുഞ്ഞും കുഞ്ഞൂസൊക്കെ അത്യാവശ്യം ടയേർഡായി. ഞങ്ങൾ ഉറക്കത്തിലാണ്.
എല്ലാവരും നല്ല ഉറക്കമാണ്.
ഇപ്പം ഞങ്ങൾ തിരിച്ചു പോകാൻ തുടങ്ങുന്നു. Okay, bye
അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
bye bye.